നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇന്ന് രാവിലത്തെ വിശേഷം ചാനലിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെങ്കിലും വൈകുന്നേരം മുതൽ കൃത്യമായിട്ട് തന്നെ വിശേഷങ്ങളെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാവേ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന പ്രകാശന് ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് ഓരോ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. കാരണം താനും വിക്രവും മുമ്പ് മലയ്ക്ക് പോയ സമയത്ത് ഉണ്ടായ അനുഭവങ്ങളെ കുറിച്ചൊക്കെ താൻ കല്യാണി എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ട്. കല്യാണെ കണി കണ്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഗതി പിടിക്കില്ല, അല്ലെങ്കിൽ അവളൊരു ദുശകനമാന്നായിരുന്നു അന്നത്തെ ചിന്ത. അങ്ങനെ വിക്രവും പ്രകാശനും കൂടെ മലയ്ക്ക് പോകുന്ന സമയത്ത് അവളെ കണി കാണുകയും ചെയ്യുന്നു. പോകുന്ന വഴിക്കാണെങ്കിലോ വിക്രത്തിന് ചെറിയ പരിക്കുകളും കാര്യങ്ങളൊക്കെ പറ്റി. പക്ഷേങ്കിൽ തിരികെ വന്നു കഴിയുമ്പം അതിന്റെ പേരില് കല്യാണി കുറെ ചീത്ത പറയുന്നുണ്ട്. നിന്നെ കണി കണ്ടിട്ട് പോയപ്പോ തന്നെ എനിക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന. എന്റെ മോന് നല്ല സന്തോഷത്തോടെ തിരിച്ചു വരണ്ടവനാ. അവന്റെ ദേഹത്ത് ചോര പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം നീയാടി. നിന്നെ കണി കൊണ്ടുകൊണ്ട് മാത്രം നീ അപശകുനമായിട്ട് മുന്നിൽ കയറി വന്നോണ്ടാ. അപ്പോഴേക്കും ഭാനുമതി അച്ഛമ്മ വന്നിട്ട് പറഞ്ഞു, അല്ലെങ്കിലും ഇവളെ കണി കണ്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഗതി കിട്ടിയിട്ടുണ്ടോ? ഇവളൊരു അസുര വിത്തല്ലേടാ എന്നൊക്കെ പറഞ്ഞപ്പത്തേന് ദീപ വന്നിട്ട് പറഞ്ഞു, അതേ അമ്മ അങ്ങനൊന്നും പറയല്, പാവം മിണ്ടാൻ വയ്യാത്ത കുട്ടിയല്ലേന്ന് ചോദിക്കാം. മിണ്ടാൻ വയ്യാത്ത കുട്ടി, ഒരക്ഷരം പോലും മിണ്ടിയേക്കരുത്. ഇവളെ പോലുള്ള ഒരുത്തിനെ ഞാൻ അപ്പോഴേ പറഞ്ഞ ഇവള് മുമ്പിൽ കയറിയ ദുശകനമാണ്. അപ്പൊ നീ കേട്ടില്ലോ, കണ്ടില്ലേ എന്റെ കൊച്ചുമോനെ ദേഹത്ത് ചോര പൊടിഞ്ഞിരിക്കുന്നേ, എല്ലാം ഇവള് കാരണോ. പ്രകാശം പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവൾക്ക് ആഹാരം കൊടുക്കരുതമ്മ ഇന്നത്തെ ദിവസം എന്ന് പറയാണ്. അപ്പോഴേക്കും ഭാനുമതി അച്ഛൻ പറഞ്ഞു, ശരിയടാ കൊടുക്കണില്ല എന്ന് പറയണ, വേണമെങ്കിൽ 2 ദിവസത്തേന് പട്ടിണി കിട്ടാരേ, അതാ ഇപ്പൊ ചെയ്യേണ്ട കാര്യം എന്നൊക്കെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം ഭയങ്കര സങ്കടമായി പോയി ദീപയ്ക്ക്. കാരണം തന്റെ മോളെ 2 ദിവസം പട്ടിണി കിടുന്ന കാര്യം ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോഴേക്കും ദീപ പറഞ്ഞു, അങ്ങനെയൊന്നും പറയില്ലേ പ്രകാശേട്ടാ. എടി അങ്ങനെയൊന്നും പറയിപ്പിക്കാതിരിക്കണായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യണം? ഞങ്ങൾ മലയ്ക്ക് പോകുന്ന സമയത്ത് ആ ദുശകനത്തെ പിടിച്ച് മാറ്റി നിർത്താനായിരുന്നു, നീ അത് ചെയ്തോ? ഇല്ലല്ലോ. അവൾക്ക് പച്ചവെള്ളം ഒന്നും കൊടുത്തിട്ടുണ്ടെങ്കിൽ നീ ഇവിടെ പട്ടിണി കിടക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പ്രകാശനം അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് കല്യാണി ഇങ്ങോട്ട് വന്നത്. കല്യാണി കണ്ടപ്പോ ദീപയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കല്യാണി കെട്ടിപ്പിടിച്ച് കരയാണ്. കാരണം ആഹാരം കൊടുക്കുന്ന അങ്ങനെ കണ്ട അതോടുകൂടി പിന്നെ തന്നെ ഇവിടുന്ന് അടിച്ചിറക്കും. എന്ത് ചെയ്യണമെന്ന് പോലും ദീപയ്ക്ക് അറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ അന്നത്തെ ഒരു ദിവസം ദീപ ആഹാരം കൊടുക്കായിരുന്നു. രാത്രിയെ കഴിഞ്ഞപ്പത്തിനും ആരും കാണാതെ കല്യാണിയെ വിളിച്ചോണ്ട് പോയി കല്യാണിക്ക് ഇച്ചിരി കഞ്ഞി കൊടുക്കുവാണ്. കാരണം എങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നെന്നറിയാം. ഇതെല്ലാം കെട്ടി നിറച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രകാശനം മനസ്സിലേക്ക് വരും ചിന്തകളാണ്. കല്യാണിയൊക്കെ ആണെങ്കിൽ ഭയഭക്തി ബഹുമാനത്തോട് കൂടിയിട്ട് ശരണം വിളിച്ച് നിൽക്കുന്നുണ്ട്. കല്യാണിന്റെ മുഖത്ത് നോക്കി കഴിഞ്ഞപ്പത്തിനും പ്രകാശിന് പണ്ട് താൻ ചെയ്ത ക്രൂരതകളൊക്കെ ഓർമ്മ വരുവാണ്. പാവം കുട്ടി, അവളെ താൻ അന്ന് എന്തൊക്കെ വേദനിപ്പിച്ചു, കണ്ണീര് കുടിപ്പിച്ചു. എന്നിട്ട് ഇപ്പോഴോ തനിക്ക് താങ്ങും തണലുമായിട്ട് അവള് മാത്രമേ ഉള്ളൂ. താൻ വലിയ രാജകുമാരനെ പോലെ കൊണ്ടു നടന്നവൻ തനിക്കൊരു ആശ്രയം പോലും തരാതെ ഇപ്പം ജയിലിൽ പോയി കിടക്കുന്നു. അതൊക്കെ ഓർത്തപ്പോ പ്രകാശിന് സങ്കടമായിപ്പോയി. അപ്പോഴേക്കും തിരുമേനി പറഞ്ഞു, അതെ കെട്ടെടുക്കാനുള്ള സമയമായെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒടുവില് പ്രകാശനും രതീഷും അങ്ങനെ അവര് ശബരിമലയ്ക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. അങ്ങനെ പോകാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി ഒന്ന് നോക്കി പ്രകാശന്. കാരണം ആ നോട്ടത്തിലെല്ലാം ഉണ്ടായിരുന്നു. മുമ്പ് താൻ പോയ അനുഭവം വെച്ചാണെങ്കിൽ കല്യാണിയെ കണ്ടിട്ടുണ്ടെങ്കിൽ താൻ ആ ഭാഗത്തേക്ക് പോലും നോക്കില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, അവളെ കണ്ടിട്ട് പോണം പോവാനായിട്ട്. അവള് ദുശകനൊന്നും അല്ല, അവള് നല്ല ശകനം തന്നെയാണ്. അവളെ കണ്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ തനിക്കൊരു ആപത്തും വരില്ല എന്നൊരു ചിന്ത പ്രകാശന്റെ മനസ്സിലുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് പ്രകാശന്റെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നത് കണ്ടപ്പോ രതീഷ് ചോദിച്ചു, എന്താ എന്താ ഇങ്ങനെ അച്ഛൻ എന്താ കൊച്ചു കുട്ടികളെ പോലെ? അല്ലടാ, ഞാനേ കല്യാണി മോളെ കുറിച്ചൊക്കെ ആലോചിക്കുമായിരുന്നു. അച്ഛാ, ഇനിയിപ്പൊ അതൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട, പണ്ടത്തെ കാര്യല്ലേ, അന്നൊക്കെ അച്ഛൻ അങ്ങനെയൊക്കെ തെറ്റ് ചെയ്തു, അതാ അച്ഛന്റെ അറിവില്ലായ്മ കൊണ്ട്. ഇനിയിപ്പൊ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ദേ മലയ്ക്ക് പോവല്ലേ, മനോരി പ്രാർത്ഥിച്ചാ മതി ഈ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറാനായിട്ട്. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, അത് മാത്രം എന്റെ പ്രാർത്ഥന, ഒരാപത്തിൽ ഉൾപ്പെടുത്തില്ലെന്ന് മാത്രം എനിക്ക് ആഗ്രഹമുള്ളൂ. അങ്ങനെയൊക്കെ പ്രകാശനും പറഞ്ഞു. അങ്ങനെ അവരൊക്കെ മലയ്ക്ക് പോയതിനു ശേഷം കല്യാണിന്റെ അടുത്തേക്ക് കാർത്തിക ലക്ഷ്മിയമ്മയും കൂടെ വരുവാണ്. അങ്ങനെ അവർ സംസാരിക്കണ സമയത്ത് കല്യാണിന്റെ ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ നീ സ്വപ്നം കണ്ട കാര്യമൊക്കെ പറഞ്ഞായിരുന്നല്ലോ, എനിക്ക് നല്ല പേടിയുണ്ട് അവന്റെ കാര്യത്തില്. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അവനിനി ജീവനോടെ ഇല്ലെന്നാ ലക്ഷ്മിയമ്മ പറഞ്ഞേ കിരണേട്ടൻ. ജീവനോടെ ഇല്ലെന്ന് പറയാനായിട്ട് നമുക്ക് എന്തേലും തെളിവുകൾ കിട്ടിയിട്ടുണ്ടോ അവൻ മരിച്ചതിൻ്റെതായിട്ട്? അസ്ഥിയോ അങ്ങനെ എന്തേലും? അത് മാത്രമല്ല അവന്റെ ബോഡി പോലും കിട്ടിയിട്ടില്ലോ. അങ്ങനെയാണെങ്കിൽ അവൻ ജീവനോടെ ഉണ്ടോന്ന് പറയാൻ പറ്റില്ല. കാർത്തിക പറഞ്ഞു, ഉടുമ്പിന്റെ ശക്തിയുള്ളവൻ അവന്, അവൻ എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പോലും പറ്റില്ല. ലക്ഷ്മിയമ്മ പറഞ്ഞു, അവനെ നമ്മൾ സൂക്ഷിക്കണം. ഇതിനുമുമ്പ് ഇതുപോലെ പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവൻ മരിച്ചെന്ന് പോലും വിധി എഴുതിയിട്ടുണ്ട്. അവിടുന്ന് അവൻ ഉയർത്തെഴുന്നേറ്റ് വന്ന ചരിത്രമുണ്ട്. കാരണം ഇതിനേക്കാളും വലിയ അപകടം പറ്റി അവൻ കിടന്നിട്ട് എല്ലാരും കരുതി മരിച്ചെന്ന്. പക്ഷെ അവൻ ഇത്തിരി ജീവനുണ്ടായിരുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം അവൻ തിരിച്ചു വന്നവനാ. അതുകൊണ്ട് ഞാൻ ഒരു കാര്യത്തിൽ ഉറപ്പ് പറയില്ല മോളെ, അവന്റെ കാര്യം എന്തുണ്ട്, ഏത് വലിയ കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞാലും അവൻ ജീവനോടെ തിരികെ വരും. അങ്ങനത്തെ ഒരു സ്വഭാവ, വെട്ടിമുറിച്ചിട്ടാലും മുറി കൂടുന്ന ടൈപ്പാ. കിരൺ മോനോടൊന്ന് സൂക്ഷിക്കാൻ പറയണം. കല്യാണി പറഞ്ഞു, എന്താണെന്നറിയില്ല ലക്ഷ്മിയമ്മേ, എനിക്ക് 2 ദിവസമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലുണ്ട്, എന്തൊക്കെയോ സ്വപ്നങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ട്. അമ്മയെ ഞാൻ സ്വപ്നം കാണുന്നുണ്ട്, എന്തോ ആപത്ത് വരാൻ പോകുന്ന പോലെ. ഇതുവരെയായിട്ടും ഞാൻ സ്വപ്നം കാണുന്ന ഒന്നും ഇതുവരെയായിട്ടും ഫലമാവാതിരുന്നിട്ടില്ല. എന്ത് സ്വപ്നം കണ്ടാലും അതൊരുമാതിരിയൊക്കെ നടക്കുകയും ചെയ്യും. അതുപോലെ എന്നാണോ ഈ സ്വപ്നം എന്ന് എനിക്ക് പേടിയുണ്ട്. ഞാൻ ഗംഗാപ്രസാദിന് സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു പറയണം. കാർത്തി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, കിരണിനോട് ഒന്നുകൂടെ പോയി അവിടെ പോയി നോക്കാൻ പറ. ഒരു പക്ഷെ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ ഇനി അവന് ചിലപ്പോ കാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടോന്ന് അറിയത്തില്ലോ എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം ലക്ഷ്മിയമ്മ പറഞ്ഞു, അത് ശരിയാ, അവൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതെവിടെയാന്ന് അറിയുക തന്നെ ചെയ്യണം. എങ്ങാനും ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കുകയും ചെയ്യലെന്ന് പറയണം. കല്യാണി പറഞ്ഞു, ഒന്ന് പോയി നോക്കിയിട്ട് വന്നാ. പക്ഷെ കിരണേട്ടൻ ഇല്ലെന്നാ പറയുന്നത്. കിരണേട്ടൻ നല്ല ആത്മവിശ്വാസമൊക്കെ ഉണ്ടെന്ന് പറയണ. പിന്നീട് കുറെ സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് അവരങ്ങോട്ടേക്ക് പോകുന്നത്. ആ സമയം ഭാനുമതി മുത്തശ്ശി കല്യാണിന്റെ അടുത്തേക്ക് വന്നു. കല്യാണിന്റെ അടുത്തുനിന്ന് വന്നിട്ട് പറഞ്ഞു, മോളെ അവരൊക്കെ പറയുന്ന കേട്ട് എനിക്ക് നല്ല പേടിയുണ്ട്, സൂക്ഷിക്കണം കേട്ടോ. കാർത്തിക മോളുടെ കല്യാണം കാണാനായിട്ട് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. എങ്ങാനും അവൻ തിരികെ വന്നിട്ടുണ്ടെങ്കിൽ ലക്ഷ്മിക്കും മോൾക്കും മാത്രമല്ല, ദേ കല്യാണി മോൾക്കും എന്തെങ്കിലും ആപത്ത് വരുമോന്ന് പോലും എനിക്ക് പേടിയുണ്ട്. ദീപയെ ഇല്ലാതാക്കിയവനല്ലേ അവന്. അപ്പൊ പിന്നെ അവൻ ഇനി ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇതുപോലെ അപകടങ്ങളൊക്കെ സംഭവിക്കും. എല്ലാവരും ഒന്ന് കണ്ടും കരുതിയിരിക്കും നല്ലതെന്ന് പറയാണ്. ഞാൻ എന്താണെങ്കിലും 2 ദിവസത്തേന് ഇവിടെ നിൽക്കാം, പോകുന്നില്ല. പ്രകാശം പോയിട്ട് വരട്ടെ. അവനും കൂടെ പോയിട്ട് വന്നതിന് ശേഷം ഞാൻ ഇനിയിപ്പൊ വൃദ്ധസദനത്തിലേക്ക് പോകുന്നുള്ളെന്ന് പറയണ. കല്യാണി പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല അച്ഛമ്മ, അച്ഛമ്മ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരാപത്ത് സംഭവിക്കാനൊന്നും പോകുന്നില്ല. ഇനിയിപ്പൊ കാർത്തികേച്ചിയുടെ കല്യാണം അത് അതിഗംഭീരമായിട്ട് നടക്കണം, അത് മാത്രം എന്റെ മനസ്സിലൊരു ചിന്തയുള്ളെന്ന് പറയാണ്. അതേ സമയത്ത് ഗംഗാപ്രസാദും അമലും കൂടെ കാട്ടിലേക്ക് വരുവാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അമല് ഗംഗാപ്രസാദം കൂട്ടി കാട്ടിലേക്ക് ഇറങ്ങും. അപ്പൊ കാട്ടിലേക്ക് വരുന്ന സമയത്ത് ഗംഗാപ്രസാദിനോട് തൊട്ടുരുമയൊക്കെ നടക്കാനായിട്ട് അമലിന് കൂടുതൽ പറ്റുന്നത്. വീട്ടിലാകുമ്പോ അച്ഛനുണ്ട് അമ്മയുണ്ട്, പിന്നെ ഇടയ്ക്കെപ്പോഴാ വെയിൽ കയറി വരുന്നെന്നും പറയാൻ പറ്റില്ല. അങ്ങനെ നടക്കണ സമയത്ത് അമല് പറഞ്ഞു, അതെ വിനായകൻ ഇവിടെ നിൽക്കേ, ഞാനിപ്പൊ തന്നെ വരാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് മാറിപ്പോവാണ്. ആ സമയം വിനായകൻ അവിടെയൊക്കെ നോക്കി. കാരണം വിനായകനെ കാടത്ര വലിയ പരിചയവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അവർ നിൽക്കുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. ഒന്ന് രണ്ട് ഫോറസ്റ്റുകാർ വരുന്നു. അവന്റെ നെഞ്ചിലൊരു പിടപ്പുണ്ടായി. ദൈവമേ, തന്നെ എങ്ങാനും കണ്ടുപിടിക്കുമെന്നൊരു ചിന്ത മനസ്സിലുണ്ട്. പെട്ടെന്ന് അവനങ്ങോട്ട് പതുങ്ങി നിൽക്കുവാണ്. ഇവരെങ്ങാനും ഇവിടെ വെച്ച് തന്നെ പിടികൂടിയിട്ടുണ്ട്, അതോടുകൂടി തന്റെ തീർന്ന ജീവിതം. കാരണം താൻ ജീവിച്ചിരിക്കണം എന്നുള്ള സത്യം കിരൺ അറിയും. പിന്നെ ഇവർക്കെന്താണെങ്കിലും തന്റെ മോൻ കണ്ടാൽ ചിലപ്പം മനസ്സിലാവും ചെയ്യും താനൊരു ഇപ്പൊ കൊലയാളിയാണ്. അപ്പൊ തന്നെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പാസ് ചെയ്തിട്ടുണ്ടായിരിക്കും ഇവർക്ക്. അപ്പൊ കാട്ടിലൊക്കെ ഇവരെ അന്വേഷിക്കുന്ന സമയത്ത് താൻ അവരുടെ മുന്നിൽ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തന്റെ കാര്യത്തിന് തീരുമാനമാവെന്നറിയാം. അങ്ങനെ ഗംഗാപ്രസാദ് അവിടെ മാറിയിരുന്നു അവന്മാര് പോകുന്നോടം വരെ. കുറച്ച് കഴിഞ്ഞപ്പത്തിന് അമലു അങ്ങോട്ട് വന്നു. അമലു വന്നിട്ട് എന്താ വിനയേട്ടെന്ന് ചോദിക്കണം. അപ്പോഴേക്കും ഗംഗാപ്രസാദ് കാര്യം പറയാണ് ഫോറസ്റ്റുകാരെ കുറിച്ച്. അത് കേട്ടപ്പോ അമലു ഇനി പേടിക്കൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് അതിവിടുന്ന് പോയേക്കാം, ഇനി ഇവിടെ അധിക സമയം നിൽക്കണ്ട. അറിയാലോ അവരുടെ അങ്ങനെ കണ്ണിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പം വിനായകേട്ടന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാലോ, എനിക്കതാ പേടിയുള്ളേ. എനിക്ക് മൃഗങ്ങളെക്കാളും പേടി ഇപ്പൊ ഇവരെയൊക്കെയാന്ന് പറയാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് നാട്ടിലേക്ക് പോണം. അല്ല വിനായകന്റെ ശബ്ദം കൂടെ തിരിച്ചു കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് പോകാമായിരുന്നല്ലേ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്താലോ, 2-3 ദിവസത്തിനുള്ളിൽ നമുക്ക് നാട്ടിലേക്ക് പോയാലോ. ഇനി അവിടെ ചെന്നിട്ടാണെങ്കിലും അത്യാവശ്യം മരുന്നുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എനിക്കറിയാം, ഞാനത് ചെയ്തു തരാന്ന് പറയാണ്. വിനായകന്റെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം കാർത്തികയുടെ കല്യാണം അടുത്ത് വരുവാണ്, അതിനു മുമ്പ് തന്നെ അവിടെ എത്തണം. പക്ഷെ ഇവള് തനിക്കൊരു പാരിയായിട്ട് വരില്ല. ഇവളുടെ വിചാരം ഇവളെ താനിപ്പ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നൊക്കെയാ. പക്ഷെ ഇവളെ പിണക്കാനും പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും പിണക്കിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും. തനിക്ക് പിന്നെ കാട്ടിൽ നിന്ന് പോലും പോകാൻ പറ്റില്ല. പക്ഷേങ്കില് ഇവളുടെ കയ്യിൽ നിന്ന് കുറച്ച് കാര്യങ്ങളും കൂടെ പഠിച്ചെടുക്കാനുണ്ട്. അതിനുശേഷം വേണം ഈ കാട് കിടക്കാൻ എന്നൊരു ചിന്തയൊക്കെ ഗംഗാപ്രസാദിന്റെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.